ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialee's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാമ്പഴം കൊണ്ട് വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഐസ് ബാറാണ് ഇന്നത്തെ റെസിപ്പി. ഈ ചൂട് കാലത്ത് കുട്ടികളുടെയും മുതിർന്നവരുടെയും ഫേവറേറ്റ് ആണ് ഈ ഒരു ഐസ് ബാറ്. ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialee's Kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒന്നങ്ങ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. മാമ്പഴ സീസൺ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുമുറ്റത്തും പറമ്പിലുമൊക്കെ നിറയെ മാമ്പഴം കാക്കകളും കിളികളും കൊത്തി ഇങ്ങനെ കളയുന്നുണ്ടാവും അല്ലേ? കുറേയൊക്കെ നമ്മൾ ജ്യൂസ് അടിച്ചും കട്ട് ചെയ്തും ഒക്കെ കഴിച്ച് മടുത്തിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലൊരു ഐസ് ബാർ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കിയാൽ വർഷം മുഴുവനും മാമ്പഴം ഇനി നമുക്ക് കഴിക്കാവുന്നതാണ്. ഐസ് ബാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് വലിയ മാമ്പഴമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാമ്പഴം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്കൊരു പാനൊന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു ബോട്ടിൽ മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ നൂറ്റമ്പത് എം എല്ലിൻ്റെ അളവിന് ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് അരച്ചെടുത്തിട്ടുള്ള മാമ്പഴവും കൂടി ചേർത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു മൂന്ന് നാല് മിനിറ്റ് നമ്മളൊന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒന്ന് കുറുകി വരും. ആ ഒരു സമയത്ത് തന്നെ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അതുപോലെ തന്നെ ഈ ഒരു മിക്സ് തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. മാമ്പഴം നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളം ചേർക്കാതെ നല്ല പേസ്റ്റ് പോലെ തന്നെ അരച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ഐസ് ബാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നാരില്ലാത്ത ടൈപ്പ് മാമ്പഴമാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അതെടുക്കാം. എടുക്കുമ്പം നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം, വെള്ളം ചേർക്കാതെ. അതൊന്ന് ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മുടെ ഐസ് ബാറിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണേ. ഇനി നമുക്ക് വെള്ളത്തിൻ്റെ ബോട്ടിലാണ് വേണ്ടുന്നത്. മുന്നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ബോട്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. ബോട്ടിലിൻ്റെ ഒരു സൈഡിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലേഡ് കൊണ്ട് ഒന്ന് കട്ട് ചെയ്ത് വിടണം. നമ്മൾ ഹോൾസ് അല്ല ഇട്ട് കൊടുക്കുന്നത്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. അതുപോലെ നമ്മൾ ബോട്ടിൽ കട്ട് ചെയ്തെടുക്കുമ്പം ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. നമ്മൾ മുക്കാൽ ഇഞ്ച് ഡിസ്റ്റൻസിലിട്ടിട്ടാണ് ഈ ബോട്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുമ്പം ഒരുപാട് അങ്ങ് കട്ട് ചെയ്യരുത്. ജസ്റ്റ് നമ്മുടെ ആ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് വെക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് കട്ടാക്കി വിട്ടാൽ മതി. അതുപോലെ തന്നെ ഞാൻ രണ്ട് ബോട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഐസ്ക്രീം സ്റ്റിക്ക് എങ്ങനെയാണ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നതെന്ന് നോക്കാം. സാധാരണ നമ്മൾ ഐസ് ബാറൊക്കെ തയ്യാറാക്കുമ്പോൾ മോൾഡിൽ എങ്ങനെയാണോ വെക്കുന്നത് അതുപോലെ തന്നെ ഉള്ളൂ.
ഇങ്ങനെയൊന്നും ചെയ്തെടുക്കാനായിട്ടൊരു പാടുമില്ല. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുത്താൽ മതി. ബോട്ടിൽ നമ്മൾ ദേ ഇതുപോലാണ് ഐസ്ക്രീം സ്റ്റിക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വയ്ക്കാം. തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ മാംഗോ മിക്സ് തണുത്ത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ഈ ഒരു മിക്സ് കിട്ടാനായിട്ട്. ഇനി നമുക്കിത് ബോട്ടിലേക്ക് മാറ്റിയെടുക്കണം. അതുപോലെ നമ്മൾ ഇതിലേക്ക് മിൽക്ക് മെയ്ഡ്, പാല്, മാമ്പഴം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ലൊരു ടേസ്റ്റും ഒരു ഫ്ലേവറും കൂടി കിട്ടും. നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വാനില ഫ്ലേവറും കൂടി ചേർത്ത് കൊടുത്താൽ അതൊക്കെ നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുള്ള ബോട്ടിലേക്ക് മാംഗോ മിക്സ് ഒഴിച്ചെടുക്കാം. പിന്നെ ഈ ഒരു മിക്സ് നന്നായിട്ട് തണുത്തതിന് ശേഷമേ നമ്മൾ ബോട്ടിലേക്ക് മാറ്റിയെടുക്കാവുള്ളൂ. ഈ മിക്സ് നമ്മൾ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മിക്സ് മൊത്തത്തിലെല്ലാം കൂടി ഒഴിച്ചു കൊടുക്കരുത്. കുറച്ച് കുറച്ചായിട്ട് വേണം ഇതൊഴിച്ച് ഫില്ലാക്കി എടുക്കാനായിട്ട്. ബോട്ടിൽ ഫില്ലായതിന് ശേഷം ബോട്ടിൽ അടയ്ക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രീസറിൽ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കണം. പത്ത് മണിക്കൂറാണ് ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുന്നത്. മാംഗോ മിക്സ് നമ്മൾ ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ മിക്സ് പുറത്തേക്ക് പോകും. പിന്നെ നമ്മൾ ബോട്ടിൽ കട്ട് ചെയ്യുമ്പോൾ അതും ഒന്ന് ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മുടെ ബോട്ടിൽ ഐസ് ബാർ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? അതുപോലെ തന്നെ ഇത് കഴിക്കാനും കിടിലൻ ടേസ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഞാനിത് കട്ട് ചെയ്ത സമയത്ത് കുറച്ച് വീഡിയോ അങ്ങ് സ്കിപ്പായി പോയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. ബോട്ടിൽ നന്നായിട്ട് സെറ്റായതിന് ശേഷം ഇത് കട്ട് ചെയ്തെടുക്കാവുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഐസ് ബാർ പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തില്ലേ. അതുപോലെ നമ്മളിത് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പം ഈസി ആയിട്ട് തന്നെ നമുക്ക് ബോട്ടിൽ ഇതിൽ നിന്ന് വെടിയിച്ചെടുക്കാവുന്നതാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതി. കിടിലൻ ടേസ്റ്റിലുള്ള ഐസ് ബാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മുടെ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ളതല്ലേ. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialee's kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൻ ഒന്ന് എനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.